ASWAMEDHAM കാണാറുണ്ടായിരുന്നു പണ്ട് മുതൽ.
ASWAMEDHAM ഞാനൊരു ഓർമ്മയുണ്ടോയെന്നറിയില്ല, ഞാൻ അശ്വമേധത്തിൻ്റെ പിന്നാമ്പുറത്ത് വർക്ക് ചെയ്ത ഒരാളാണ്.
ഏ
ആ അതായത് സ്റ്റുഡിയോ വിട്ട് നമ്മുടെ ഓപ്പണായിട്ട് അവതരിപ്പിക്കാൻ തുടങ്ങിയല്ലോ.
അതെ, കാസർഗോഡ് ടൗൺ ഹാളിലായിരുന്നു.
ഫസ്റ്റ് ഷോ കാസർഗോഡായിരുന്നു, ടൗൺ ഹാളിൽ. അന്ന് സു ആ അന്ന് സുനിൽ കുടവട്ടൂർ എന്ന് പറയുന്ന കൈരളിയിലെ സ്റ്റാഫ് ആർട്ടൊക്കെ ചെയ്യുന്നത്, സുനിലിൻ്റെ സുനിലേട്ടൻ്റെ അസിസ്റ്റൻ്റായിട്ട് ഞാൻ നിങ്ങളുടെ മുഴുവൻ ആ പിറകിലുള്ള ഇതുണ്ടല്ലോ ബാക്ക് ഡ്രോപ്സ് മുഴുവൻ പാതിരാത്രിയിൽ സ്റ്റാപ്പിൾ ചെയ്യുകയും അങ്ങനെ അശ്വമേധത്തിൽ അങ്ങനെ ഒരു ബന്ധം കൂടി എനിക്കുണ്ട്.
ചെർക്കളം അബ്ദുള്ള ഇവരൊക്കെ പങ്കെടുത്തതായിരുന്നു. ആ, അത് ശരി. അശ്വമേധത്തിൻ്റെ ആ കാലഘട്ടത്തിലെ ഏറ്റവും ആദ്യത്തെ കാലഘട്ടത്തിലെ സെറ്റ് ഡയറക്ടർ ഇന്ന് മലയാള സിനിമയിൽ അറിയപ്പെടുന്ന കലാസംവിധായകനാണ്.
അതെ, സുനിലേട്ടൻ.
അല്ല, ആദ്യത്തേത് ഗോകുൽ ഗോകുൽദാസ്.
ആ ആദ്യത്തെ ഓക്കെ, ഓ ഗോകുൽദാസ് ഗോകുൽദാസ് ഓ പക്ഷെ അത് മറക്കാൻ പറ്റില്ല അതിൻ്റെ ബാക്ക് ഡ്രോപ്സ് എന്നുള്ളത്.
ഒപ്പം അശ്വമേധത്തിൻ്റെ നമുക്ക് നമ്മളെല്ലാം കേട്ട് പരിചയിച്ച് അങ്ങനെ ചിലരെ കൂടിയൊക്കെ പ്രേക്ഷകരോട് പറയണം സത്യത്തിൽ.
അതെ,
ഇപ്പോഴും നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഏറെ പ്രിയങ്കരമായ അശ്വമേധത്തിൻ്റെ എൻട്രി മ്യൂസിക് ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ തീം മ്യൂസിക്, ഈ സംഗീതം നിർവഹിച്ചത് അന്ന് പതിനാറ് പതിനേഴ് വയസ്സുണ്ടായിരുന്ന റോണി റാഫേലാണ്.
റോണി റാഫേലായിരുന്നു. പിന്നെ അതുപോലെ ഇപ്പോഴും മറക്കാൻ പറ്റില്ല ബാബു ഏട്ടനെ, ബാബു വരദരാജ് അല്ലേ, ജൂറി പാനലിലുള്ള.
തീർച്ചയായും
കാരണം ആ ഒരു അങ്ങനെ കാസർഗോഡ് മുതൽ ഏകദേശം എനിക്ക് തോന്നുന്നു കോഴിക്കോട് ഒക്കെ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
പക്ഷെ നിങ്ങളിങ്ങനെ സ്റ്റാറായിട്ട് ആ സമയത്ത്, ഇപ്പോഴും സ്റ്റാറാണ്.
സന്തോഷം, സന്തോഷം. വല്ലാത്തൊരു ഓർമ്മയാണത് കേട്ടോ.
അതെ, തീർച്ചയായിട്ടും. അല്ല, ASWAMEDHAM മലയാളിയുടെ മറക്കാൻ പറ്റാത്ത, ആ അതെ അതെ തീർച്ചയായിട്ടും.
അല്ല, ഞാൻ പറഞ്ഞത് താങ്കൾ അതിലുണ്ടായിരുന്നു എന്ന് പറയുന്നത് വല്ലാത്ത കാര്യം.
അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇല്ല ഞാൻ പറഞ്ഞിട്ടില്ല.
പക്ഷേ ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല.
ഞാനത് എനിക്കൊന്ന് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നേ, അതൊരു നിമിത്തമായിരിക്കാം. കാരണം കൈരളിയുടെ പിറകിൽ കുറച്ച് വർക്ക് ചെയ്തിരുന്നു. കാരണം പല പ്രൊഡക്ഷൻ അസിസ്റ്റൻ്റായിട്ടും അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടും പ്രൊഡക്ഷനിൽ സഹായിച്ചിട്ടൊക്കെ അങ്ങനെ അങ്ങനെ ഒരു ഒരു ട്രാവലിംഗ് ഉണ്ട് ലൈഫിൽ. അല്ലാതെ ഒരു ഒരു സുപ്രഭാതത്തിൽ നടനായ ഒരാളല്ല ഞാൻ. പക്ഷെ എപ്പോഴും ഒരു ഒരു ജനകീയമായി ഒരു കൂട്ടത്തിൻ്റെ കൂടെ വർക്ക് ചെയ്ത് വന്നൊരാളാണ്. അങ്ങനെയാണ് സുനിൽ കുടവട്ടൂരും സുനിലേട്ടനൊക്കെ നമ്മുടെ ഏറ്റവും അടുത്ത ആളായി മാറുന്നത്.
ഞാൻ കുറച്ച് മുമ്പ് സുനിലിനെ കുറിച്ച് ഓർമ്മിച്ചിരുന്നു. നമ്മുടെ രാജേഷ് ടച്ച് റിവർ ശ്രീലങ്കയിൽ ഷൂട്ട് ചെയ്ത ബുദ്ധ സിനിമയുണ്ടല്ലോ, ആ സിനിമയിൽ നമ്മുടെ സുനിൽ കുടവട്ടൂർ പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, വേഷം ചെയ്തിട്ടുണ്ട്, ഒരുമിച്ച് പഠിച്ചതാണ്.
യെസ്, ബുദ്ധ ഞാൻ കണ്ട പടമാണ്, വേഷം ചെയ്തിട്ടുണ്ട്. സുനിലും രാജേഷൊക്കെ ഒരുമിച്ച് പഠിച്ചതാണ് ഡ്രാമ സ്കൂളിൽ.
അപ്പോൾ സുനിൽ അതിൽ അഭിനയിച്ചിട്ടുണ്ട്. സുനിൽ അശ്വമേധത്തിൻ്റെ ആദ്യകാലങ്ങളിൽ അഞ്ഞൂറോളം എപ്പിസോഡുകളിൽ ഈ പ്രോഗ്രാമിൻ്റെ ഫ്ലോർ മാനേജറായിരുന്നു നടനായ സുനിൽ കുടവട്ടൂർ. സന്തോഷ് താമസിക്കുന്നത് കീഴാറ്റൂർ തന്നെയാണ്.
ഞാൻ തളിപ്പറമ്പ് കീഴാറ്റൂർ തന്നെ.
കുടുംബത്തെക്കുറിച്ചൊക്കെ നമുക്ക് പ്രേക്ഷകരോട് പറയാം.
അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, ഭാര്യ, ഒരു മകൻ.
മകൻ്റെ പേര്
മകൻ യദുസാന്ത്. യദുസാന്ത് ആ അവനാണ് എൻ്റെ കൂടെ ഇപ്പോൾ നാടകത്തിൻ്റെ കൂടെ യാത്ര ചെയ്യുന്നത്.
യഗുസാന്ത്.
ആ എൻ്റെ ടെക്നിക്കൽ സൈഡൊക്കെ അവനാണ്.
യാത്ര ചെയ്യുന്നത് അല്ല, എനിക്കറിയാം, പ്രേക്ഷകരറിയണമല്ലോ.
അറിയാലോ, ഓസ്ട്രേലിയയിലൊക്കെ നമ്മളെ അല്ലേ ആ റിപ്പോർട്ടൊക്കെ കിട്ടിക്കാണും.
ഓസ്ട്രേലിയയിലൊക്കെ ആളുകൾ പറഞ്ഞത് എന്ത് സന്തോഷ് പണം ലാഭിക്കാനുള്ള പരിപാടികൾ ചെയ്തു തുടങ്ങി, വലിയൊരു കച്ചവടക്കാരൻ്റെ മനസ്സാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു അതെന്താ എബി, മെൽബണിലെ എബിയാണ് പറഞ്ഞത്.
അതെ അതെ അതെ.
അപ്പോൾ എബി പറഞ്ഞു മൂപ്പരാൾ കൊള്ളാം, പൈസ സേവിങ്ങിൻ്റെ ആളാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു അതെന്താ? അല്ല, നിങ്ങളുടെ ഈ ക്വിസ് ഷോ ഒക്കെ നിങ്ങൾ സ്റ്റേജിൽ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ വിഷ്ണുവിനെയൊക്കെയാണല്ലോ കൊണ്ടുപോകുന്നത്, അവർക്കെല്ലാം ജോലി ചെയ്യുന്നതിന് പ്രതിഫലം കൊടുക്കണ്ടേ, സന്തോഷിന് അതില്ല. ഞാൻ പറഞ്ഞു അതെന്താ? അത് മകനെയാണ് ഇതെല്ലാം പഠിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അവൻ ഭയങ്കര മിടുക്കോടുകൂടി കൈകാര്യം ചെയ്യുന്നത്.
അതല്ല, അത് അവനങ്ങനെ ഏറ്റെടുക്കേണ്ടി വന്നതാണ്. കാരണം എൻ്റെ കൂടെ കഴിഞ്ഞ പത്തിരുപത് വർഷമായിട്ട് എൻ്റെ കൂടെ യാത്ര ചെയ്യുന്ന ഒരാളുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് വിസ കിട്ടിയില്ല, ഓസ്ട്രേലിയൻ വിസ. അത് രണ്ട് ജോലിയും ഒരാൾ ചെയ്യണം, ലൈറ്റ് എക്സിക്യൂഷനും മ്യൂസിക് എക്സിക്യൂഷനും. ഇത് പിന്നെ അദ്ദേഹം കഴിഞ്ഞ കുറേ വേദികളിൽ എൻ്റെ കൂടെ യാത്ര ചെയ്തിട്ട് അദ്ദേഹം എന്താ പറയുക, അതിന് വളരെ ഇതായിട്ടുണ്ട്. പക്ഷെ മോൻ പെട്ടെന്നത് ഏറ്റെടുക്കുകയും സത്യം പറഞ്ഞാൽ മോൻ എന്നെ രക്ഷപ്പെടുത്തുകയായിരുന്നു. ഞാൻ അവനോടാണ് ഭയങ്കര കടപ്പെട്ടിരിക്കുന്നത്.
ഇനിയൊരു സത്യം പറയട്ടെ, ഈ ഇത്തരം സാധനങ്ങളുണ്ടല്ലോ, പാനൽ കൺട്രോളിങ് പോലുള്ള കാര്യങ്ങൾ, ഈവൻ നമ്മുടെ മൊബൈലിലെ കാര്യങ്ങൾ പോലും നമ്മുടെ തലമുറയിലുള്ളവർ ചെയ്യുന്നതിനേക്കാൾ വളരെ വേഗത്തിലും എന്താ പറയുക വിരലൊതുക്കത്തോടെ ഈ കുട്ടികളാണ് ചെയ്യുന്നത്.
ആ തീർച്ചയായിട്ടും. കാരണം ഞാൻ കൊച്ചിയിൽ നിന്ന് ഓസ്ട്രേലിയക്ക് ഒൻപത് മണിക്കൂർ നമ്മൾ ഫ്ലൈറ്റ് യാത്രയുള്ളൂ. അതിനിടയിലാണ് ഇവന് ഞാൻ ഈ മ്യൂസിക്കിൻ്റെ എക്സിക്യൂഷൻ അറിയാം, പക്ഷേ ലൈറ്റ് എക്സിക്യൂഷൻ്റെ ഇത് കാര്യങ്ങളൊക്കെ അത് ഒരു വലിയ എക്സ്പീരിയൻസിലൂടെ മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ ലൈറ്റൊക്കെ നാടകത്തിന്. പക്ഷെ അത് അദ്ദേഹം പ്രത്യേകിച്ച് മെൽബൺ പോലെ തന്നെ അവിടെ നൂറ്റമ്പത് വർഷം പഴക്കമുള്ള തിയേറ്ററിലാണ് നാടകം കളിച്ചത്. അവൻ ആ എക്യുപ്മെൻസുമായിട്ട് എത്രയും പെട്ടെന്ന്, അത് എന്താണെന്ന് പറഞ്ഞാൽ പ്രതിപാഠം പറഞ്ഞ പോലെ തന്നെ പുതിയ കുട്ടികൾ പെട്ടെന്ന് അവരത് ഗൂഗിളിലടിച്ച് ഏതാണ് അവിടെയുള്ള എക്യുപ്മെൻറ്റ്സ് ഉള്ളത് അതൊക്കെ അവർ പഠിക്കുകയാണ്, നമുക്ക് പറ്റില്ല. അങ്ങനെ മകൻ എന്നെ എന്നെ സഹായിച്ചതാണ്, ലാഭിച്ചതല്ല.
എനിക്ക് വലിയ സന്തോഷം. ഈ കൈരളി യു കെയുടെ പ്രോഗ്രാമിനും പോയല്ലോ, വലിയ സന്തോഷം എന്ന് പറയുന്നത് ഈ രണ്ട് സംഗതികളും, നവോദയ ഓസ്ട്രേലിയയും കൈരളി യു കെയും, അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനുള്ള അവസരം കിട്ടിയത് എനിക്കായിരുന്നു.
അതെ അതെ അതെ,
രണ്ട് തവണ രണ്ടിടത്ത് ഞാനായിരുന്നു.
തീർച്ചയായിട്ടും വലിയ ഫാൻസാണ് ഇവിടെ.
ഇപ്പോൾ ഒരുപാട് ബ്രാഞ്ചായി കൈരളി യു കെക്കൊക്കെ ഒരുപാട് ഒരുപാട് നവോദയയ്ക്ക് വളരെ മിടുക്കരാണ് അവിടുത്തെ നവോദയയുടെയൊക്കെ ആളുകൾ.
പിന്നെ പ്രതി ഒരുപാട് ഒരുപാട് ബ്രാഞ്ച് നവോദയക്കും അതുപോലെയായി,
ഈ പറഞ്ഞ രമേ പെർത്തിലെ ശ്രീ രമേശ് ആയാലും മെൽബണിലെ എബി ആയാലും ചാൾസ് ആയാലും അവരെല്ലാവരും വളരെ, റോയ്, സിഡ്നിയിലെ റോയ്,
എ ബി ആയാലും ഭയങ്കര കമ്മിറ്റാണ്. പ്രത്യേകിച്ച് മലയാളത്തിനോടും കേരളത്തിനോടൊക്കെ വലിയൊരു ഇഷ്ടമുണ്ട്.
യു കെയിൽ ലിയോസിൻ്റെ ആതിഥേയത്വമൊക്കെ ഉണ്ടായിരുന്നു.
അതുണ്ടായിരുന്നു,
യു കെയിൽ പോയപ്പോൾ സ്വാഭാവികമായും താങ്കൾ ഹർസേവ് ബെയിൻസിനെ പരിചയപ്പെട്ട് കാണുമല്ലോ.
പരിചയപ്പെട്ടെന്ന് എനിക്ക് തോന്നുന്നു.
പരിചയപ്പെട്ടു.
എന്നൊരു
ഹർസേവ് ബെയിൻസാണ് യു കെയിലെ പുരോഗമന പൊതുജന പ്രസ്ഥാനത്തിൻ്റെ ദേശീയ സെക്രട്ടറിയാണ്, പഞ്ചാബിയാണ്.
അതെ അതെ
അദ്ദേഹത്തിൻ്റെ വീട്ടിൽ സഫ്സർ ഹഷ്മിയും അമ്മയും സ്ഥിരമായി പോകുമായിരുന്നു.
ആ.
അവരുടെ ഒരുപാട് ചിത്രങ്ങളൊക്കെ ഹർസേവ് ബെയിൻസിൻ്റെ വീട്ടിലുണ്ട്.